അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള മുഹിബ്ബീങ്ങളെ, സന്തോഷിക്കാനോ ചിരിക്കാനോ സന്തോഷത്തോടെ സംസാരിക്കാൻ പോലും മനസ്സ് വരാത്ത ഒരു സാഹചര്യത്തിലാണ് കേരളീയരായ നമ്മൾ. നമ്മെപ്പോലെ മാംസവും മജ്ജയും രക്തവുമുള്ള അനേകം കൂടപ്പിറപ്പുകൾ ഒരു നിമിഷം കൊണ്ട് മണ്ണിനടിയിൽ അകപ്പെടുകയും നാളേക്ക് വേണ്ടി ഒരായിരം പ്ലാനുകൾ ചെയ്ത് രാത്രിയുടെ യാമങ്ങളിൽ അന്തിയുറങ്ങുമ്പോൾ അവർ ഒരു നിമിഷം പോലും കരുതി കാണില്ലല്ലോ നാളെ ഞങ്ങൾക്ക് വേണ്ടി കേരളം മുഴുവൻ കരയുമെന്ന്. ഉപ്പയുടെയും ഉമ്മയുടെയും അമ്മയുടെയും അച്ഛൻ്റെയും മടിയിൽ കിടന്ന് താരാട്ടുപാട്ടും കേട്ട് കിടന്നുറങ്ങിയ പിഞ്ചു പൈതങ്ങൾ, അവർക്കറിയില്ലല്ലോ ഞങ്ങളുടെ അവസാന രാത്രിയാണിതെന്ന്. കളിച്ചും ഉല്ലസിച്ചും രസിച്ചും പഠിച്ചും നടന്ന ആ ബാല്യകാലങ്ങൾക്കറിയില്ലായിരുന്നു നാളെ ഞങ്ങളുടെ വിദ്യാലയം നിലം പരിശാകുമെന്ന്. ആരും ഓർത്തു കാണില്ല. നമ്മുടെയൊക്കെ മനോമുഖരങ്ങളിൽ ആ വയനാടിൻ്റെ മണ്ണ് വേദനയുടെ മണ്ണാണ്. പല സമയങ്ങളും നമുക്ക് പ്രകൃതി ആസ്വദിക്കാൻ അവസരം നൽകിയത് ആ മണ്ണാണെങ്കിൽ പ്രകൃതി ദുരന്തമായി നമുക്ക് വേദന സമ്മാനിച്ചതും ആ മണ്ണു തന്നെയാണ്. അവർക്ക് വേണ്ടി നമ്മെ കൊണ്ടൊന്നും ചെയ്യാനാകുന്നില്ലെങ്കിൽ അവർക്ക് വേണ്ടി ചെയ്യുന്നവരെ പാർട്ടിയുടെയോ സംഘടനയുടെയോ പേര് പറഞ്ഞ് ആരും വകതിരിക്കരുത്. ചാനലുകളിൽ വന്നിരുന്നു കൊണ്ട് മനുഷ്യത്വം തീരെയില്ലാത്ത മരവിച്ച ഹൃദയവുമായി, കല്ലുപോലുറച്ച ഹൃദയവുമായി സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ മനസ്സിൻ്റെ അകങ്ങളിൽ നിന്ന് അവരോട് വെറുപ്പ് തോന്നുകയാണ്. എങ്ങനെ സാധിക്കുന്നു മനുഷ്യ? ശരീരഭാഗങ്ങൾ പകുതി മുറിഞ്ഞ് ആ ഭാഗങ്ങൾ എടുത്ത് സംസ്കരിക്കുന്ന സന്നദ്ധ സേവകരെ നമുക്കെങ്ങനെ മറക്കാനാകും? പ്രളയമായും ദുരന്തമായും നമ്മുടെ ഭൂമിയിൽ പല സമയങ്ങളും നമ്മെ കാർന്നു തിന്നപ്പോ പുറം വെച്ചു കൊടുത്തും കൈകൾ നീട്ടിക്കൊടുത്തും സമ്പത്ത് മുഴുവനും ചെലവഴിച്ചും ധാരാളം ആളുകൾ അതിനുവേണ്ടി ത്യാഗം സഹിച്ചപ്പോൾ നിനക്കെങ്ങനെ കഴിയുന്നു ഇങ്ങനെയുള്ള വാക്കുകൾ, നുള്ളി നോവിക്കുന്ന വാക്കുകൾ പറയാൻ, ഈ കേരളത്തിൻ്റെ മക്കളുടെ മനസ്സിൽ മുറിവേൽപ്പിക്കാൻ സാധിക്കുന്നു? നിന്റെ മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ ചീഞ്ഞ് നാറുന്ന വർഗീയതയുടെ അംശമുണ്ടെന്ന് പറയാതിരിക്കാൻ വയ്യ. നമ്മുടെ രാജ്യത്ത് ധാരാളം ആളുകൾ ജീവിക്കുന്നു. പല ഇസങ്ങളിലും പല മതങ്ങളിലും പല രൂപത്തിലുമുള്ള ആശയങ്ങളിൽ ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരിലൊന്നും ഈ തരത്തിലുള്ള വാക്കുകൾ കണ്ടില്ല.
ആർക്കോ വേണ്ടി ജീവിക്കുന്ന, എന്തിനോ വേണ്ടി ജീവിക്കുന്ന ശൈലി ആയിക്കൂടാ. നമുക്കെല്ലാവർക്കും വേണ്ടി ജീവിക്കണം. നമ്മുടെ ജീവിതം മറ്റുള്ളവർക്ക് വേണ്ടി സമർപ്പിക്കുമ്പോഴാണ് ജീവിതം അർത്ഥവത്താകുന്നത്. ആർക്കു പറയാനാകും ഞാനിവിടെ ആയിരം വർഷം ജീവിക്കുമെന്ന്? ഇല്ല, നൂറ് വർഷം പോലും തികയ്ക്കാൻ നമുക്കൊണ്ട് സാധിക്കില്ല. അതിനിടയിൽ നമ്മെ മടക്കപ്പെടും. മതമുള്ളവനും മതമില്ലാത്തവനും ദൈവത്തെ അംഗീകരിക്കുന്നവനും അംഗീകരിക്കാത്തവനും അവൻ്റെ അജലെത്തിയാൽ, സമയമെത്തിയാൽ ഈ നാട് വിട്ടേയിരിക്കും, ഈ മണ്ണിനോട് അലിഞ്ഞു ചേർന്നേയിരിക്കും. അഹങ്കരിക്കണ്ട. അധ്വാനിക്കുന്നതിൻ്റെ പകുതി ഭാഗമെങ്കിലും മറ്റുള്ളവർക്ക് വേണ്ടി ശാരീരികമായും സാമ്പത്തികമായും സഹായങ്ങൾ നൽകിക്കൊണ്ട് ജീവിക്കുന്നുവെങ്കിൽ നമുക്ക് ഉപകാരമുണ്ടാകും. പാരത്രിക ലോകത്തെ വിശ്വസിക്കുന്നവനും ഇല്ലാത്തവനും ഈ രാജ്യത്ത് ദാനങ്ങൾ ചെയ്യുന്നുണ്ട്. വാക്കുകൊണ്ടെങ്കിലും പുഞ്ചിരി കൊണ്ടെങ്കിലും ദാനം ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു കൂട്ടം ആളുകൾക്ക് വാക്കുകൊണ്ടോ ദാനം ചെയ്യാൻ പുഞ്ചിരി കൊണ്ടോ സാധിക്കുന്നില്ല. വർഗീയത മാത്രം പുലമ്പുന്ന ആളുകൾ എങ്ങനെ ജീവിക്കും? ലോകത്തിൻ്റെ പല ഭാഗങ്ങളെടുത്ത് പരിശോധിച്ചാലും അവിടെയൊക്കെ കാണും ഇത്തരത്തിലുള്ള ആളുകൾ. വയനാടിൻ്റെ മക്കൾ മണ്ണിനടിയിൽ ഞെരിഞ്ഞമർന്നപ്പോൾ, പടുകൂറ്റൻ പാറകൾക്കടയിൽപ്പെട്ട് ചിന്നി ചിതറിയപ്പോൾ നമ്മുടെ മനസ്സിൽ നിന്നാണ് അവരെ കൊത്തിക്കൊണ്ടുപോയത്. ആർക്കാകും? ആർക്ക് വിശ്വസിക്കാനാകും? ആർക്ക് സഹിക്കാനാകും ഈ ദുരന്തങ്ങളെ? നമുക്കും വരാതിരിക്കട്ടെ എന്ന് ഉള്ളുരുകി പ്രാർത്ഥിക്കാം. നമ്മുടെ മക്കളെക്കുറിച്ച് ആലോചിക്കുക, നമ്മുടെ ഭാര്യമാരെക്കുറിച്ച് ആലോചിക്കുക, നമ്മുടെ മാതാപിതാക്കളെക്കുറിച്ച് ആലോചിക്കുക. നമ്മുടെ കൂടെയുള്ളവർ ഒരു രാത്രി കൊണ്ട് നിലം പരിശായി പോകുന്ന ഗതി നമുക്കാണ് വന്നതെങ്കിൽ എങ്ങനെ പറയും ഈ വാക്കുകൾ? അമ്മമാരുടെ വേദനയുടെ രോദനങ്ങൾ നിങ്ങൾ കേട്ടില്ലേ? ഉമ്മയും ഉപ്പയും അമ്മയും അച്ഛനും നഷ്ടപ്പെട്ട മക്കളുടെ ബാല്യത്തെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ?
ആ ഒരു നാട്ടിലെ അവശേഷിക്കുന്ന ആളുകൾ ഇനി ആരെ വിളിക്കും? എന്തുകൊണ്ട് നമ്മൾ ചിന്തിക്കുന്നില്ല? അവശേഷിക്കുന്നവർക്ക് ഇനി ആരോടെന്തു പറയാൻ? നമ്മൾ പറഞ്ഞു, കൈനീട്ടി ഞങ്ങൾ എല്ലാവരും ഉണ്ട്. പക്ഷേ സ്വന്തത്തോട് പറയുന്നതിൻ്റെ ആശ്വാസം അതൊരിക്കലും കിട്ടില്ലല്ലോ മറ്റുള്ളവരോട് പറയും. അതുകൊണ്ട് ആ നാടിനെ, അവിടെ സേവനം ചെയ്യുന്നവരെ ഒരു മുൾമുന കൊണ്ടെങ്കിലും വേദനിപ്പിച്ചുകൂടാ. അവർ സന്നദ്ധരായി അന്നവും ഉറക്കും ഊണും കുടുംബവും ജോലിയും എല്ലാം ഉപേക്ഷിച്ച് സർവത്ര ഞങ്ങളെ കൊണ്ടാകുന്ന സമയം ഇവിടെ ഞങ്ങൾ സ്പെൻഡ് ചെയ്യും. എത്ര ആർജവമുള്ള വാക്കുകളാണ് ആ യുവാക്കൾ നമുക്ക് നൽകിയത്. എന്താണ് വൈറ്റ് ഹാർഡെന്നറിയാത്ത, എന്താണ് സാന്ത്വനം എന്നറിയാത്ത, എന്താണ് വിഖായ എന്നറിയാത്ത, എന്താണ് ഡിവൈഎഫ്ഐയുടെ സന്നദ്ധ സംഘടനയുടെ ഉൾപ്പൊരുളെന്നറിയാത്ത അവിടെ കൂടിയ മുഴുവൻ ആളുകളും പലരും പറഞ്ഞ് കളിയാക്കുന്നവരുണ്ടായിരുന്നല്ലോ പല സംഘടനകളെ കുറിച്ച്. എസ് ഡി പി ഐയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ കണ്ടു. അങ്ങനെ ധാരാളം സന്നദ്ധ സംഘടനകൾ അവിടെ സേവനം ചെയ്തപ്പോൾ നമ്മളാരും അവരിൽ നിന്ന് ആരെയും കണ്ടില്ല. അവൻ ഹിന്ദുവാണ്, അവൻ്റെ ജഡം എടുക്കണ്ട. അവൻ മുസ്ലിമാണ്, അവൻ്റെ ജഡം എടുക്കണ്ട. അവൻ ക്രിസ്ത്യനാണ്, അവൻ്റെ ജഡം എടുക്കണ്ട എന്ന് പറയുന്ന ഒരു സംഘടനയെയും കണ്ടില്ല. അപ്പോഴും ടി വിക്ക് മുമ്പിൽ, ചാനലുകൾക്ക് മുമ്പിൽ, ക്യാമറ കണ്ണുകൾക്ക് മുമ്പിൽ ഇരുന്ന് കൊഞ്ഞനം കുത്തുന്ന നിങ്ങളെപ്പോലുള്ളവരാണ് ശരിക്കും ഈ നാടിൻ്റെ ദുരന്തം. നിങ്ങൾ ഉള്ളത് കൊണ്ടാണ് ഈ നാട് ഈ ദുരന്തത്തിലാകുന്നത്. പരിശുദ്ധമായ ഒരു വചനം നിങ്ങളെ ഞാൻ കേൾപ്പിക്കാം. ഇർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തിന്റെ അധിപൻ നിങ്ങളോട് കരുണ കാണിക്കും. എത്ര അർത്ഥവത്തായ വാക്കാണത്. നമ്മൾ നമ്മളെ കൊണ്ടാകുന്ന പ്രവർത്തികൾ ചെയ്ത് സമൂഹത്തിന് ഉപകാരപ്പെടുന്ന പ്രവർത്തനങ്ങൾ ചെയ്യണം. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച യജമാനനായ അള്ളാഹുവിൻ്റെ ഈ വിധികൾ അത് നടക്കുക തന്നെ ചെയ്യും. നമ്മൾ ക്ഷമിക്കുക, പൊറുക്കുക, നാളെയുടെ നന്മയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. എല്ലാവർക്കും എല്ലാവിധ സന്തോഷങ്ങളും ഉണ്ടാവട്ടെ. നമ്മുടെ കൂടപ്പിറപ്പുകൾക്ക് മനസ്സിന് ഉറപ്പും കരുത്തും സമാധാനവും ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്.